ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, കർമ്മം അല്ലെങ്കിൽ കർമ്മ ബേസ് ചെയ്ത് ഒരു വീഡിയോ ചെയ്യുമോ കുറേ നാളിന് മുമ്പ് പല ആൾക്കാരും ചോദിച്ചിരുന്നു. അപ്പോൾ അവിടെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും സ്നേഹത്തിനും നല്ല സജഷനും നല്ല മോട്ടിവേഷനും ഒക്കെ തന്നെ എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ കർമ്മം അല്ലെങ്കിൽ കർമ്മ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഭയമാണ്. അല്ലെങ്കിൽ നമുക്കെന്ത് ആപത്ത് കഷ്ടകാലങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ കർമ്മഫലം എന്നൊക്കെ നമ്മൾ പറയും. എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു മിസ്കൺസെപ്ഷൻ അല്ലെങ്കിൽ ഒരു തെറ്റായ ധാരണ എന്ന് പറയുന്നത് നമ്മളെന്ത് ചെയ്യുന്നോ അതിന് ഉള്ള ഫലം, നല്ലത് ചെയ്താൽ നല്ലത്, ചീത്ത ചെയ്താൽ ചീത്ത, അല്ലെങ്കിൽ മോശം പണിഷ്മെൻറ്റ്, ശിക്ഷ ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് ആ ഒരു ഭയപ്പാട് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഇല്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഈഗോ മൈൻഡ് സെറ്റിൽ ഒക്കെ നമ്മൾ നിന്ന് കർമ്മങ്ങൾ ചെയ്ത് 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 പോകുമ്പോൾ നമുക്ക് നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ എത്ര മോശപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിൽ വാശിയുടെ പുറത്താണെങ്കിലും എന്തും ചെയ്യുന്ന ഒരു പ്രവണതയിലേക്ക് എത്തുമ്പോൾ അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഫലത്തിൽ നിന്ന് ഈശ്വരൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നമ്മളോട് പറയുന്നത് നമ്മൾ ആരാണ്, നമ്മളുടെ മൂല്യം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത്, ഏത് മേഖലയിൽ അല്ലെങ്കിൽ ഏതൊരു ലെവലിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ഉള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് നമുക്ക് ആ കർമ്മത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എവിടെ നമ്മൾ ആരാണ് അല്ലെങ്കിൽ നമ്മളുടെ മൂല്യം എന്താണ്, അപ്പം മൂല്യം എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തി എല്ലാ സിറ്റുവേഷനും ചെന്ന് നിൽക്കില്ല. അല്ലെങ്കിൽ നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നമ്മളെ മനഃപൂർവ്വം കൊണ്ട് ഇട്ടുകൊടുക്കില്ല. അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏത് ദിശയിലൂടെ പോകണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലുള്ള ആ ഒരു ദൗത്യം, ലൈഫ് പർപ്പസ്, ആ ഒരു കാര്യം നമ്മളിങ്ങനെ തുടർച്ചയായുള്ള ഒരു ജേണിയുടെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ട് ഇരിക്കുന്ന ആ ഒരു ലെവലിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എവിടെയാണ് എനിക്ക് സ്വസ്ഥത കിട്ടുന്നത്, സമാധാനം കിട്ടുന്നത്, സന്തോഷം കിട്ടുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് എനിക്ക് പൂർണ്ണ തൃപ്തി കിട്ടുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് ജീവിതത്തിൽ എനിക്ക് സക്സസ്ഫുൾ ആവാനായിട്ട് സാധിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ചോദ്യം നമ്മളോട് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം നമ്മളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കാൻ നമ്മൾ നമ്മളെ അനുവദിക്കുമ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിൻ്റെ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് നമ്മളിലുള്ള ആ ഒരു ഡീമൻ എനർജി അല്ലെങ്കിൽ പൈശാചികമായിട്ടുള്ള എനർജി അല്ലെങ്കിൽ ആസക്തി ഒക്കെ നമ്മളോട് ആ ഒരു ഈഗോ മൈൻഡ് സെറ്റിലൊരു മാസ്ക് ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരുപാട് വേദനകൾ മറ്റു പലരും നമ്മളിലേക്ക് ഘട്ടം ഘട്ടമായിട്ട് കാലത്തിൻ്റെ ആ ഒരു പോക്കിലൂടെ നമുക്ക് തന്നത്, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ, അത് ഒക്കെ നമ്മൾ വലിയ വേദനയായിട്ട് നമ്മൾ സൂക്ഷിച്ചു വെക്കുകയും അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന രീതിയിലുള്ളൊരു സ്വഭാവം നമ്മൾ നമ്മളിൽ തന്നെ രൂപീകരിച്ച് കൊണ്ടുവരികയും എല്ലായിടവും എനിക്ക് ജയം വേണം, ജയം വേണ്ടുന്നതിന് ഞാൻ എന്ത് രീതിയിൽ അത് ഞാൻ അപ്ലൈ ചെയ്യും. അപ്പോൾ അവർ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ ജയിക്കുമ്പോൾ എത്രയോ പേര് തോൽക്കുന്നു, എത്രയോ പേര് വേദനിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരു കർമ്മം കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ പല ആൾക്കാരുടെ ജീവിതം നിന്നു പോകുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതം നിന്നു പോകുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് ഒരു മനസ്സിൻ്റെ തലത്തിൽ നിന്ന് വിട്ട് നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് പൂർണ്ണ സന്തോഷം, സമാധാനം, സംതൃപ്തി അല്ലെങ്കിൽ വിജയം ഒക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവിലൂടെ, അല്ലെങ്കിൽ എൻ്റെ മൂല്യം എന്താണെന്നുള്ള തിരിച്ചറിവിലൂടെ നമ്മൾ ആ ഒരു ആത്മാവിൻ്റെ ഉൾവിളിയിലൂടെ അല്ലെങ്കിൽ അത് കേട്ടുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മളുടെ കർമ്മങ്ങളെല്ലാം മഹത്തരമാണ്, മഹനീയമാണ്. കാരണം അവിടെ ഈശ്വരനെ നമ്മൾ സാക്ഷിയാക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ശുദ്ധമായ രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ കർമ്മം എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ഫലം കിട്ടുന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മളുടെ മൂല്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾക്ക് വേണ്ടതാണെങ്കിൽ ചെയ്യുക, വേണ്ടാത്തതാണെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുക എന്നുള്ളൊരു തിരിച്ചറിവിലൂടെ നമ്മൾ ചെയ്താൽ നമ്മളുടെ കർമ്മം ആ ഒരു അതിൻ്റെ ആ ഒരു ബാഗേജ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു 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 വരികയും ജീവിതം വളരെ മനോഹരമായിട്ട് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ സഹായിക്കാനായിട്ട് സാധിക്കും. ഇനി കർമ്മം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു റിയൽ ട്രൂത്ത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വെള്ളത്തിലേക്കൊരു കല്ലെടുത്തിട്ടാൽ അതിൻ്റെ അലകളിങ്ങനെ ഒരു സർക്കിൾ രൂപത്തിൽ അല്ലെങ്കിൽ റിപ്പിൾസ് എന്നൊക്കെ പറയും, അതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിങ്ങനെ പോകുന്നത് പോലെ നമ്മളുടെ ആ ഒരു തോട്ട് ഫീലിംഗ് ആക്ഷൻ എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ നമ്മളുടെ ഉള്ളിൽ എന്ത് തോന്നുന്നോ ആ തോന്നുന്ന കാര്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന ആ ഒരു ഫീൽ, അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന ആ ഒരു ആക്ഷൻ പുറത്തേക്ക് വരുമ്പോൾ ആ ഒരു കർമ്മത്തിൻ്റെ ആ ഒരു ഏറ്റക്കുറച്ചിലുകളുടെ ഒരു എഫക്റ്റ് നമുക്ക് റിസൾട്ടായിട്ട് തിരിച്ചു കിട്ടും. നമ്മൾ വളരെ ഒരു വാർത്ത കേട്ടു, അതിൽ വളരെ ദുഃഖകരമായി നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ചുറ്റിനെന്ത് നടക്കുന്നു എന്ന് പോലും അറിയാത്ത രീതിയിൽ നമ്മളെ മറന്ന് നമ്മളില്ലാതായി പോകുന്നൊരു സാഹചര്യമാണെങ്കിൽ നമ്മളുടെ മുന്നിൽ വരുന്ന സിറ്റുവേഷനെല്ലാം അതുപോലെ ആകുമ്പോൾ എത്ര ദിവസം കഴിയണം അതിൽ നിന്ന് കരകയറി വരാൻ എന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ അത്രയും ദിവസവും നമ്മളുടെ ജീവിതം ഒരു സ്റ്റക്ക് സ്റ്റാഗ്നന്റ് പൊസിഷനിലേക്ക് എത്തി.
അതല്ല, നമ്മൾക്ക് ഭയങ്കര ദേഷ്യം ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു വാർത്തയോട് അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിനോട് വരികയും അതിൽ നിന്ന് പിന്നെ മുന്നോട്ട് പോയി ആ ഒരു ദേഷ്യത്തിൻ്റെ ആ ഒരു തോട്ട് വരികയും അവിടെ നിന്നൊരു ഫീല് വരികയും അതിൽ നിന്നുള്ളൊരു ആക്ഷൻ വെച്ച് നമ്മൾ പൊട്ടിത്തെറിക്കുകയും മോശമായ രീതിയിൽ പെരുമാറുകയും അല്ലെങ്കിൽ അവർക്ക് വേറെ ഇതിന് മറുമരുന്ന് അല്ലെങ്കിൽ വേറെ പണി കൊടുക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ വേറെ കർമ്മങ്ങൾ അവരോടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ ചെയ്യുമ്പോഴോ അതെല്ലാം തിരിച്ച് റിസൾട്ട് പോലെ നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുന്നു. അല്ലെങ്കിൽ അതിനെ തൊട്ട് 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 പുതിയ പുതിയ പ്രശ്നങ്ങൾ നമ്മൾക്ക് നേരിടേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഞാനതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അവിടെ ആ ഒരു സമയത്ത് അങ്ങനെ സംഭവിച്ചു പോയി എന്നുള്ളൊരു കാര്യത്തിൽ നിന്ന് കർമ്മ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്യമായ രീതി അല്ലെങ്കിൽ സത്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് തൊടുത്തു വിടുന്നോ അതിൻ്റെ ഫലം നമ്മൾക്ക് തിരിച്ചതുപോലെ എത്തിച്ചേരുന്നു. ഇനിയുള്ളൊരു ചോദ്യം എന്ന് വെച്ചാൽ നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാർക്കും മോശപ്പെട്ട കാലമാണ് അല്ലെങ്കിൽ മോശമാണ് റിസൾട്ടായിട്ട് കിട്ടുന്നത്. ശുദ്ധനായിട്ട് നിൽക്കുന്ന ആൾക്കാർ എത്ര നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് നല്ലത് വരണമെന്ന് കരുതി പെരുമാറുമ്പോഴും അവർക്ക് വളരെ കഷ്ടപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ കഷ്ടകാലം പിടിച്ചതുപോലെ ആ കാര്യങ്ങളിൽ അവരിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പലപ്പോഴും കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു കർമ്മ എന്ന് പറയുന്നത് ഈ ഒരു ജന്മത്തിൽ കൊണ്ട് തീരുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ നടക്കുന്ന കാര്യത്തിന് മാത്രമല്ല നമുക്ക് കർമ്മഫലങ്ങൾ കിട്ടുന്നത്. മുൻപേ ഉള്ള അല്ലെങ്കിൽ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ എന്തെല്ലാം ജന്മങ്ങളെടുത്തോ ആ ജന്മങ്ങളിലൊക്കെ നമുക്ക് എന്തെല്ലാം കർമ്മങ്ങൾ നമ്മൾ ചെയ്തോ അതിൻ്റെ ആ ഒരു ഫലം നമുക്ക് അടുത്തടുത്ത ജന്മത്തിലേക്കും ബാഗേജ് പോലെ വരുമ്പോൾ നമുക്കറിയില്ല ഇതൊന്നും, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ആരായിരുന്നു അല്ലെങ്കിൽ എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്തു എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ പോലെ പുതിയ ജന്മത്തിൽ പുതിയൊരു വ്യക്തിയായി മാറുമ്പോഴും നമ്മളുടെ ആത്മാവിലെ ആ ഒരു കർമ്മക്കണക്കുകൾ അതുപോലെ കിടക്കുന്നത് കൊണ്ട് നമ്മളെത്ര നല്ലത് ചെയ്താലും അവിടെ ആ ഒരു പ്രായശ്ചിത്തം പോലെ തിരിച്ചറിയണം. കഴിഞ്ഞ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മളെത്ര ക്രൂരത ചെയ്തോ അന്നൊന്നും നമുക്ക് ക്രൂരത ചെയ്യുമ്പോൾ നമുക്ക് വേദനകളില്ലെങ്കിൽ ഈ ഒരു ജന്മത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ കിട്ടിയതുപോലെ വളരെ മഹത്തരമായിട്ടുള്ള മാന്യതയുള്ള ഒരു വ്യക്തിയാണെങ്കിലും നല്ലത് പ്രവർത്തിക്കാൻ വേണ്ടി തോന്നി ചെയ്താലും മോശമാണ് അല്ലെങ്കിൽ അവരെ തന്നെ തിരിഞ്ഞു കുത്തുന്ന രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ ജന്മത്തിൻ്റെ ആ ഒരു ഫലം കൊണ്ടാണ് ആ ഒരു രീതിയിൽ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുകയും അതിന് നമ്മൾ പ്രപഞ്ചശക്തിയോട് അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവേഴ്സിനോട് അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യത്തിനോട് നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുക.
സറണ്ടർ ചെയ്ത് നമ്മൾ ആ ഒരു ഈശ്വരനിൽ വിശ്വാസം വന്നുകൊണ്ട് മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാനായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പർ എടുത്ത് എത്ര വിഷമം വന്നാലും അതെല്ലാം ഒരു വെള്ള പേപ്പറിലേക്ക് എഴുതി നമ്മൾ കത്തിച്ച് കളയുന്നത് പോലെ പ്രപഞ്ചശക്തിയിലേക്ക് അർപ്പിച്ച് നമ്മൾ ആ ഒരു രീതിയിലുള്ള ലൈഫ് സ്റ്റൈല് നമ്മൾ ഒന്ന് പരിപാലിച്ചുകൊണ്ട് ആ ഒരു രീതിയിലുള്ള ആ ഒരു ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചാൽ നമ്മുടെ പൂർവ്വജന്മങ്ങളുടെ കർമ്മങ്ങളെല്ലാം നമുക്ക് പതുക്കെ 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 ഇല്ലാതാക്കിക്കൊണ്ട് നമ്മളുടെ ആ ഒരു കർമ്മ കണക്ക് അല്ലെങ്കിൽ ആ ഒരു ബുക്ക് എന്ന് പറയുന്നതിൻ്റെ കർമ്മങ്ങൾ പതുക്കെ പതുക്കെ ഇല്ലാതാക്കി നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായും ഈശ്വരനിലേക്ക് അർപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം മാറി മറിഞ്ഞ് വളരെ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഉള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ കർമ്മം എന്ന് പറയുന്നത് അത് മെമ്മറിയാണ്. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്. അതായത് ഒരു തടിയുടെ മുകളിൽ ഒരു കുസൃതിയായൊരു കുഞ്ഞിനെ അവൻ്റെ കുസൃതി അല്ലെങ്കിൽ കുരുത്തക്കേട് എല്ലാം മാറാൻ വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞു കൊടുത്തൊരു ഉപായം. അതായത് സ്കൂളിലാണെങ്കിലും കൂട്ടുകാരിലാണെങ്കിലും അയൽവാസികളാണെങ്കിലും കുട്ടിയുടെ കുരുത്തക്കേടിനെ കുറിച്ച് പരാതി പറഞ്ഞ് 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 വയ്യ. അങ്ങനെ അച്ഛൻ എത്ര പറഞ്ഞു നോക്കിയിട്ടും കുട്ടിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഒരു തടിക്കഷ്ണം എടുത്ത് കൊടുത്തിട്ട് നിനക്ക് കുരുത്തക്കേട് ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഒരു ആണിയെടുത്ത് ഇതിൽ അടിച്ചു വെക്കുക. ഒരു കുരുത്തക്കേട് ചെയ്തു, അപ്പോൾ ഇതിനകത്തേക്കൊരു ആണി തറച്ച് അല്ലെങ്കിൽ അടിച്ചു വെക്കുക. അങ്ങനെ അത് കഴിഞ്ഞൊരു മാസം 2 മാസം കഴിഞ്ഞു കുട്ടി അതെല്ലാം ചെയ്തു, കുരുത്തക്കേട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ചുറ്റിനുമുള്ള ആൾക്കാർ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. 2 മാസം കഴിഞ്ഞ് അച്ഛൻ ആ തടി കഷ്ണം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് അതെല്ലാം തിരിച്ച് ആണിയെല്ലാം ആ തടിയിൽ നിന്ന് എടുത്തു മാറ്റി. എടുത്തു മാറ്റി കഴിഞ്ഞ് കുഞ്ഞിനോട് ചോദിച്ചു, ഞാൻ തന്ന തടിക്കഷ്ണം എങ്ങനെയായിരുന്നു? അപ്പോൾ കുഞ്ഞ് പറഞ്ഞു, നല്ല മിതൃത്വമുള്ള ഒരു പുതിയ ഒരു തടിക്കഷ്ണമായിരുന്നു, അതിനകത്ത് പോറലോ അല്ലെങ്കിൽ ഒരു പാടോ ഒന്നുമില്ലാത്തൊരു തടിക്കഷ്ണമായിരുന്നു. അപ്പോൾ ഇപ്പം എന്താണ് അതിൻ്റെ അവസ്ഥ? അതിനകത്ത് ഒരുപാട് കുഴികളുണ്ട്. ഈ കുഴികൾ എവിടുന്ന് വന്നു? ഞാൻ കുരുത്തക്കേട് കാണിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് പ്രകാരം ഓരോ കുരുത്തക്കേട് കാണിക്കുമ്പോഴും ഞാൻ ആണി അടിച്ചു വെച്ചു. ഇപ്പോൾ ആണിയെല്ലാം എടുത്തു മാറ്റി എനിക്ക് തടി ആ പഴയ രീതിയിൽ ഒരു പാട് പോലും ഇല്ലാതെ തരാൻ പറ്റുമോ? അത് പറ്റില്ല. അതിന് വല്ല മേശിരിയെ വിളിച്ചുകൊണ്ട് വന്ന് അത് സോഫ്റ്റാക്കി പുതിയ തടിയാക്കി എടുക്കാതെ ആ പാടുകളൊന്നും അവിടുന്ന് മായില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ കുരുത്തക്കേടുകളെല്ലാം നീ സ്കൂളിലും അയൽപ്പക്കത്തെ ആൾക്കാരോടും കൂട്ടുകാരോടും നമ്മളോടും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഇതുപോലെ ആഴത്തിൽ ഇറങ്ങുന്ന ഓരോ മുറിവുകളുടെ പാടുകളും മാറുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു നല്ല കുട്ടിയായി, അല്ലെങ്കിൽ ഈ സ്വഭാവം തനിയെ സ്വയമേ മാറ്റിക്കൊണ്ട് ഒരു നല്ല വ്യക്തിയായി ഉയർന്ന് വളർന്നൊക്കെ വന്നാൽ ഈ തടിക്കഷ്ണം ആദ്യം തന്നതുപോലെ നിൻ്റെ ആ ഒരു സ്വഭാവം കൊണ്ട് നിന്നിലായാലും മറ്റുള്ളവരിലായാലും ഒരു പോറൽ പോലും ഇല്ലാത്ത രീതിയിലൊരു തടിക്കഷ്ണം പോലെ ആവാനായിട്ട് നമുക്ക് പറ്റും എന്ന് പറയുന്നത് പോലെ കർമ്മം എന്ന് പറയുന്നത് മെമ്മറിയാണ്. നമ്മൾ പാസ്റ്റ് ലൈഫിൽ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിലൊക്കെ ചെയ്ത ആ ഒരു ഓർമ്മകളൊക്കെ നമ്മളുടെ ഉള്ളിലുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാവിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോ പ്രശ്നങ്ങൾ വരുമ്പം അല്ലെങ്കിൽ എന്തൊരു സാഹചര്യം നമ്മുടെ മുന്നിൽ വരുമ്പോഴും ആ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ആ ഒരു ബാക്കി പത്രം പോലെയാണ് ബാക്കി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നമ്മളുടെ ഈഗോയെ വളർത്തി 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 മുന്നോട്ട് കൊണ്ടുപോകാതെ, ഈഗോ എങ്ങനെ വളരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും കാലഘട്ടത്തിലും കിട്ടുന്ന മുറിവുകൾ നമ്മൾ റിലീസ് ചെയ്യാതെ, ഹീല് ചെയ്യാതെ, ഇന്നർ ചൈൽഡ് വൂൺസ് ആണെങ്കിലും ഷാഡോ ആസ്പെക്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു നാർസിസിസ്റ്റ് ബിഹേവിയർ ആണെങ്കിലും അല്ലെങ്കിൽ അബാൻഡ്മെൻറ്റ് ഇഷ്യൂ ആണെങ്കിലും കോഡിപ്പെൻഡൻസി ഇഷ്യൂ ആണെങ്കിലും പൊസസീവ്നെസ്, അഡിക്ഷൻസ്, അറ്റാച്ച്മെൻറ്റ്സ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇമോഷണലി വളരെ വീക്കായിരിക്കുക, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല, എനിക്കെപ്പോഴും ആരെങ്കിലും കൂടെ വേണം, ഒറ്റയ്ക്കായി ഞാൻ ഇല്ലാത്ത അവസ്ഥയാണ് എന്നൊക്കെയുള്ള ആ ഒരു കാര്യങ്ങളുടെ മുറിവുകൾ നമ്മൾ ഹീല് ചെയ്ത് നമ്മളെ ഒരു പുതിയ വ്യക്തിയായിട്ട് ഒന്ന് ട്രാൻസ്ഫോം ചെയ്താൽ നമുക്ക് ഈ പറയുന്ന കർമ്മക്കണക്കുകളെ ഇല്ലാതാക്കി ഇല്ലാതാക്കി സറണ്ടർ ചെയ്ത് ഒരു പുതിയ വ്യക്തിയായി, ഒരു പുതിയ ബുക്ക് പോലെ നമുക്ക് നമ്മുടെ കുറേ കർമ്മങ്ങളെല്ലാം റിലീസ് ചെയ്ത് ഒരു പുതിയ വ്യക്തിയായി നമുക്ക് ജീവിച്ചു തുടങ്ങാനായിട്ട് സാധിക്കും. ഒരു ന്യൂ വെർഷൻ നമ്മളുടെ സ്വഭാവത്തിലാണെങ്കിലും രീതിയിലാണെങ്കിലും ചിന്തകളിലാണെങ്കിലും തീരുമാനമെടുക്കുന്ന ആ ഒരു രീതിയിലൊക്കെ ആണെങ്കിലും നമ്മളുടെ ആ ഒരു രീതിയിലേക്കൊരു രൂപാന്തരമൊക്കെ പ്രാപിച്ച് പുതിയൊരു വ്യക്തിയാകുമ്പോൾ നമ്മളുടെ ജീവിതത്തിനോടുള്ള ഔട്ട്ലുക്കും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് മാത്രം നോക്കുന്ന ആ ഒരു രീതിയും അല്ലെങ്കിൽ ജീവിതം എങ്ങനെ വളരെ സക്സസ്ഫുള്ളാക്കി കൊണ്ട് പോകാമെന്നും ഒക്കെ നമുക്ക് വളരെ ഒരു മാറ്റം നമ്മളിലുണ്ടായതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനിയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കർമ്മങ്ങൾ മെയിൻലി മൂന്നായിട്ടാണ്. അതിൽ സഞ്ചിത കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു ലൈഫ് ടൈമിൽ എന്ത് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തോ, എന്ത് മോശപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തോ, അപ്പോൾ അതെന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ റിസൾട്ട് ആ ഒരു രീതിയിൽ നമ്മൾക്ക് കിട്ടുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈശ്വരനെ പ്രാപിക്കുക, നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചാൻറ്റ് ചെയ്യുക. അങ്ങനെ ഈശ്വരനിലേക്ക് നമ്മളെ തന്നെ, നമ്മളുടെ ശരീരം, മനസ്സ്, ആത്മാവ് എന്ന് പറയുന്നതിനെ വളരെ ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മൾ രണ്ടു നേരം കുളിക്കുക, നമ്മളുടെ ദിനചര്യകളെല്ലാം കൃത്യമായി ചെയ്യുക, ഭക്ഷണത്തിന് സമയാസമയം കൃത്യമായി എത്ര ക്വാണ്ടിറ്റി ഉള്ള ഫുഡ് കഴിക്കണം എന്ന് നമ്മളുടെ തന്നെ ഒരു തീരുമാനം എടുക്കുക. വാരി വലിച്ച് സമയം തെറ്റിയൊക്കെ നമ്മൾ ആഹാരം കഴിക്കാതെ ആ ഒരു എന്താണ് നമ്മളുടെ ശരീരത്തിലേക്ക്, വായുടെ രുചി മാത്രമല്ല ബാക്കി ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ ശരീരത്തിനതെങ്ങനെ അഫക്റ്റ് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ, ഇത് നമ്മളുടെ ശരീരമാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശുദ്ധീകരിച്ചും സംരക്ഷിച്ചും സ്നേഹിച്ചും ആ ഒരു ബോഡി മൈൻഡ് സോൾ എന്ന് പറയുന്ന ആ ഒരു മൂന്ന് ഘടകത്തിനെയും വളരെ വിലമതിക്കാനാവാത്ത ഒന്നാണെന്ന് കരുതി നമ്മൾ മുന്നിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ വേണ്ടാത്ത പല കാര്യത്തിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു മാറും, അല്ലെങ്കിൽ മാറി നിൽക്കും, അല്ലെങ്കിൽ ഇതെനിക്ക് വേണ്ട എന്നുള്ള തീരുമാനമൊക്കെ എടുത്ത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശുദ്ധീകരിച്ച് ആ ഒരു രീതിയിൽ തീരുമാനങ്ങളെടുത്ത് നിൽക്കുമ്പോൾ നമ്മളുടെ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ പതുക്കെ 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 റിലീസായി നമ്മളുടെ ആ ഒരു ബാഗേജ് കുറേ കുറഞ്ഞ് ഒരു പുതിയ വ്യക്തിയായി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാരാബ്ധ കർമ്മ. അതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ പഴയ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ആ ഒരു ഭാരം നമ്മളിങ്ങനെ കൊണ്ട് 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 നടക്കുമ്പോൾ അത് ഈ പറയുന്നത് പോലെ ഒരു തിരിച്ചറിവിലൂടെ നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും നല്ല പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഇതെനിക്ക് ചെയ്യണോ, അല്ലെങ്കിൽ ഇതെനിക്ക് വേണോ, അല്ലെങ്കിൽ ചെയ്യുന്നത് ശരിയാണോ, ഇതുകൊണ്ട് എനിക്ക് എന്താണ് റിസൾട്ട് കിട്ടുന്നത്, അതെനിക്ക് എത്ര സന്തോഷമാണെങ്കിലും സമാധാനമാണെങ്കിലും തരും എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയോടുകൂടി നമ്മൾ അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയും ഈശ്വരനിൽ നമ്മളെ തന്നെ സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചാൽ അവിടെ നമ്മുടെ അത്തരത്തിലുള്ള പ്രാരാബ്ധ കർമ്മങ്ങളെല്ലാം കുറച്ച് കുറച്ച് റിലീസായി പതുക്കെ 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 നമ്മളുടെ ആ ഒരു ഹൃദയത്തിൻ്റെ ആ ഒരു ഭാരം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കർമ്മക്കണക്കിന് ഒരുപാട് കുറവുകൾ സംഭവിച്ചിട്ട് നമുക്ക് വളരെ സ്വസ്ഥമായി സമാധാനമായിട്ടും ജീവിച്ചു പോകാനായിട്ട് സാധിക്കും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളുടെ അടുത്ത ഫ്യൂച്ചറിലേക്കുള്ള, നമ്മൾ പാസ്റ്റിലേക്ക് നോക്കാതെ പ്രസൻറ്റിൽ ജീവിച്ചുകൊണ്ട് ഇനി ഫ്യൂച്ചറിലേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ എനിക്കൊരുപാട് പണം വേണം, അല്ലെങ്കിൽ ധനവാനാവണം, അല്ലെങ്കിൽ എൻ്റെ അടുത്തടുത്ത തലമുറകൾ കാശില്ലെന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് കരയാനോ മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കാനോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ ആരും അല്ലാത്തൊരവസ്ഥയാവാനോ പാടില്ല എന്നുള്ളൊരു ചിന്താഗതിയുള്ളൊരു വ്യക്തി കാശുണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യും. എന്തും ചെയ്യുമെന്ന് പറയുമ്പോൾ അവിടെ കർമ്മം ചിലപ്പം വളരെ മോശപ്പെട്ടതായിരിക്കും. അപ്പോൾ അത് നമ്മളുടെ ഫ്യൂച്ചറിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മം അല്ലെങ്കിൽ നമ്മൾ എന്ത് കർമ്മം ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു ചിന്ത. അടുത്തടുത്ത തലമുറയ്ക്ക് നമ്മളൊരു മാതൃകയാവണം, അല്ലെങ്കിൽ നമ്മൾ വെച്ച് പോകുന്ന കാര്യങ്ങളാണെങ്കിലും വളരെ പരിശുദ്ധമായിട്ട് എന്നും അവർ നമ്മളെ നല്ല ഒരു പോസിറ്റീവ് അപ്രോച്ചിൽ കൂടി ഓർക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ കർമ്മങ്ങൾ മുന്നോട്ട് വെച്ച് ഒരു ഫ്യൂച്ചർ പ്ലാനിങ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ലൈഫിൽ ഇങ്ങനെ വേണം എന്നുള്ള രീതിയിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവിടെയും നമ്മുടെ കർമ്മക്കണക്കുകൾ വളരെ കുറഞ്ഞ് നമുക്ക് വളരെ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ശാന്തമായിട്ടും സന്തോഷത്തോടു കൂടിയും ഒക്കെ നമുക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മളുടെ ആ ഒരു കർമ്മം എങ്ങനെയാണ് നമ്മളുടെ ഒരു പുതിയ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് പോലെ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ വളരെ വിജയകരമായി മാറാൻ വേണ്ടിയിട്ട് ഈ കർമ്മം എങ്ങനെയാണ് അതിന് വേണ്ടിയിട്ടൊരു മരുന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക? അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവിടെ രണ്ടോ മൂന്നോ കാര്യങ്ങൾ നമ്മളുടെ ആ ഒരു മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയെടുത്താൽ മതി. ഒന്നാമത്തെ കാര്യം, നമ്മൾ മെജോറിറ്റി ആൾക്കാരും ചിന്തിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ജീവിതത്തിൽ എത്ര യാതനകളും പ്രയാസങ്ങളും വരുമ്പോൾ ഇത് എൻ്റെ ജോലിയാണ്, അല്ലെങ്കിൽ എൻ്റെ നിക്ഷിപ്തമായ കാര്യമാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ ഉത്തരവാദിത്തമാണ്, അത് ഞാൻ തന്നെ ചെയ്തേ മതിയാകത്തുള്ളൂ, മറ്റുള്ളവരാരും ചെയ്യാനില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്താൽ ശരിയാവില്ല, ഞാൻ തന്നെ ചെയ്താലേ മതിയാവുകയുള്ളൂ എന്നുള്ളൊരു ആസ്പെക്റ്റും. അപ്പം ഞാനത് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇഴഞ്ഞും അല്ലെങ്കിൽ കഷ്ടപ്പെട്ടും അല്ലെങ്കിൽ കഴിക്കാതെയും ഉറങ്ങാതെയും ഒക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു ഈഗോ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ ആ കാര്യങ്ങൾ എത്തിച്ചേരണം, അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് അങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു ചിന്ത. ഇതൊരിക്കലും നമ്മളുടെ കർമ്മ അല്ലെങ്കിൽ നമ്മളുടെ സ്വസ്ഥമായ സമാധാനമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് പോകാനായിട്ട് അത് സാധിക്കില്ല. കാരണം ഓരോ നിമിഷവും എന്താണ് സംഭവിക്കുന്നതെന്നോ അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നോ ഒന്നും നമുക്കറിയില്ല. നമുക്ക് മുന്നിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്നറിയില്ല. അപ്പോൾ അതെങ്ങനെ വേണമെന്നുള്ളതും എങ്ങനെ ആയി തീരുമെന്നുള്ളതും എങ്ങനെ ആയി തീർന്നു അതുപോലെ ഇങ്ങനെ ഒക്കെ സംഭവിച്ചത് ഒന്നിനെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഒരു പ്രതീക്ഷയും കൂടാതെ നമ്മളൊരു പ്രസൻറ്റ് ലൈഫിൽ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിനെ മാത്രം നമ്മൾ സറണ്ടർ ചെയ്തുകൊണ്ട് മുന്നോട്ട് ജീവിച്ച് പോവുക. അപ്പോൾ ആദ്യത്തെ ഈ ഒരു മൈൻഡ് സെറ്റ് എല്ലാം എന്നിലെ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യമാണ്, അത് ഞാൻ തന്നെ ചെയ്തേ മതിയാകൂ, അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ തന്നെ വേണം, ഞാനാണ് ചെയ്യുന്നത്, അപ്പോൾ റിസൾട്ട് ഇങ്ങനെ വേണം എന്നുള്ളൊരു കാര്യത്തിൽ നമ്മൾ ശാഠ്യം പിടിക്കാൻ പാടില്ല. അത് നമ്മളുടെ കർമ്മക്കണക്കുകൾ കൂട്ടുമെന്നല്ലാതെ നമുക്ക് സമാധാനം ഇല്ലാതാവുമെന്നല്ലാതെ ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടത് സാധിക്കില്ല. അതിന് പകരം നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഈശ്വരനിലേക്ക് നമ്മളെ തന്നെ അർപ്പിക്കുക.
നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് ഈശ്വരൻ്റെ ഒരു സൃഷ്ടി മാത്രമാണ്. നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നു, രാവിലെ കണ്ണു തുറന്ന് ഉണരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് പോലും നമുക്ക് എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ സ്വപ്നം കാണും, ശരി, അതും നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പലതും അറിഞ്ഞുകൂടാ, എന്തോ കണ്ടു എന്നുള്ളൊരു കാര്യം മാത്രം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊന്നും നമുക്ക് നടക്കുന്ന കാര്യങ്ങൾ അറിയില്ലെങ്കിൽ നമുക്ക് ശ്വാസം എടുക്കാനും പുറത്തേക്ക് വിടാനും, അല്ലെങ്കിൽ ഈ ഒരു വെറും പിഞ്ചു കുഞ്ഞായിട്ട് ഭൂമിയിലേക്ക് ജനിച്ച് വീണിട്ട് ഘട്ടം ഘട്ടമായിട്ടുള്ള ഈ ഒരു വളർച്ചയും നമ്മളുടെ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ആത്മീയതരമായിട്ടും അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഓർമ്മ ഒക്കെ വന്ന് നല്ല മെമ്മറി പവർ ഒക്കെ തന്ന് വൈറ്റൽ ഫങ്ഷൻസ് എല്ലാം ഈ ശരീരത്തിൽ നടന്ന് ഇതിങ്ങനെയൊക്കെ ആയിത്തീരുന്നതിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു 0.001% പോലും ഒരു എഫേർട്ടും നമ്മൾ നമ്മളിലേക്ക് ഇടുന്നില്ല, ഇട്ടിട്ടുമില്ല. ഇതെല്ലാം ഈശ്വരൻ്റെ ഒരു വരദാനം പോലെ നമുക്ക് തന്നു. അതിൽ നമ്മൾ വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് നമ്മളെ തന്നെ ഈശ്വരൻ്റെ പാദങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ നിന്നിട്ട് ഈ ഒരു നിമിഷം ഇത് ഞാൻ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നെങ്കിലും അത് ചെയ്യുന്നതെല്ലാം ഈശ്വരനാണ്, ഞാൻ വെറും ഒരു ഉപകരണം. ആ ഒരു പ്രപഞ്ചശക്തിയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ഞാൻ വെറും ഒരു ഉപകരണം മാത്രം. അപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാവിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ആത്മീയ തലത്തിൽ ഒരു ഇൻറ്റ്യൂഷൻ പോലെ എനിക്കെന്ത് തോന്നുന്നോ അതാ ഒരു ഈശ്വരൻ്റെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ആൽ കഴിയുന്ന രീതിയിൽ ഞാനത് ചെയ്തു. അത് ചെയ്യാൻ ഈശ്വരീയ ചൈതന്യം നമ്മളെ 100% സഹായിച്ചു, അല്ലെങ്കിൽ എത്ര ശതമാനമായാലും സഹായിച്ചതിൻ്റെ പേരിൽ ഞാൻ ആ കാര്യം ചെയ്തു. ഇനി അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫലം എന്ന് പറയുന്നത് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അവിടെ ഈശ്വരൻ്റെ ആ ഒരു കരങ്ങൾ നമ്മളുടെ കൂടെ ഉണ്ടായതുകൊണ്ട് ഞാനെപ്പോഴും ആ ഒരു കരവലയത്തിൽ വളരെ സംരക്ഷിതമാണ്, പ്രൊട്ടക്റ്റഡാണ്. അല്ലെങ്കിൽ ആ ഒരു പരിപാവനമായിട്ടുള്ള ഒരു കരങ്ങളിൽ ആ ഒരു ഡിവൈൻ ഗൈഡൻസിൽ എപ്പോഴും ഞാൻ ജീവിക്കുന്നു എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വിശ്വാസമുണ്ട് ഈ ചെയ്യുന്ന എല്ലാത്തിൻ്റെയും റിസൾട്ട് എന്ന് പറയുന്നത് നൂറുമേനി പോലെ വളരെ സക്സസ്ഫുള്ളായിരിക്കുമെന്ന്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മളെ മാറ്റുക. ഇത് എൻ്റെ ഉത്തരവാദിത്തമാണെങ്കിലും അത് ഈ പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യം എന്നെ ഒരു ഉപകരണമാക്കിക്കൊണ്ട് ഞാനത് ചെയ്യുന്നു. അതിൻ്റെ ഫലം എന്തായാലും അത് ഈശ്വരീയ ചൈതന്യം ആ ഒരു സമയത്ത് എന്ത് ഫലമാണെങ്കിലും അത് തരും. അതിലെനിക്ക് യാതൊരു വിഷമങ്ങളുമില്ല, എൻ്റെ രീതിയിലത് വേണമെന്ന് യാതൊരു നിർബന്ധങ്ങളുമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ നമ്മളുടെ കർമ്മക്കണക്കുകൾ, കർമ്മ ബാഗേജ് അല്ലെങ്കിൽ കർമ്മ ഫലം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ കർമ്മം എന്ത് മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും നമുക്ക് ആകുലതകളോ വ്യാകുലതകളോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കൺഫ്യൂഷനോ ഒന്നും വന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിൽ നമ്മൾ നിന്ന് പോകുന്നൊരവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും.
അപ്പോൾ ഇതിന് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇതാണ് കർമ്മം, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ നിമിഷവും നമ്മൾ ചെയ്യുന്ന കർമ്മം. സത്യം പറഞ്ഞാൽ നമ്മൾ പ്രവൃത്തി ചെയ്യുന്നതിലല്ല, നമ്മളുടെ ചിന്ത പോകുമ്പം തന്നെ അവിടെ കർമ്മ രജിസ്റ്റർ ആവുന്നതൊക്കെയാണ് അത് പറയുന്നത്. സോൾ ലെവലിൽ നമ്മളുടെ ആ ഒരു ആകാശിക് ബുക്ക് റെക്കോർഡ്സിൽ വലിയ മഹാരഥന്മാരായ ഗുരുക്കന്മാർ പറഞ്ഞ ഒരറിവാണ്. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും ആ തരത്തിലുള്ളൊരു ബുക്കുണ്ട്, അതിപ്പോഴും അതിങ്ങനെ രജിസ്റ്റർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മളൊരു കർമ്മം ചെയ്യുക, ഒരാളെ കാണുമ്പോൾ അവരുടെ ചെകിടത്തൊരടി കൊടുക്കണം, കൊടുക്കുന്നു എന്നുള്ളൊരു കർമ്മത്തിന് മുമ്പേ എൻ്റെ മനസ്സിലെപ്പോഴോ ആ ഒരു ചിന്ത വന്നപ്പോഴേ എൻ്റെ കർമ്മം അവിടെ ആ ഒരു ബുക്കിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഓരോ മനുഷ്യൻ്റെയും കർമ്മത്തിൻ്റെ കണക്കുകൾ നമ്മളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അത് മൊത്തവും ക്ലിയർ ചെയ്യണമെങ്കിൽ നമ്മൾ എത്രയോ ജന്മങ്ങൾ ഇനിയും എടുത്ത് ഒരു പ്രായശ്ചിത്തം പോലെ നമ്മൾ ജീവിച്ചാൽ മാത്രമേ ആ ഒരു കർമ്മം തീർന്ന് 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 നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷം കിട്ടുന്ന രീതിയിലുള്ളൊരു ജീവിതം നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എത്ര നമ്മൾ കർമ്മങ്ങൾ കുറയ്ക്കുന്നോ അത്രയും നമുക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ടും ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ബ്ലെയിം ചെയ്യാനും നെഗറ്റീവ് നമ്മളിലേക്ക് തന്നെ അടിച്ചേൽപ്പിക്കാനും നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ സാധിക്കാതെ വരുമ്പോൾ എന്നെക്കൊണ്ട് പറ്റില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ ജാതകം മോശമാണ്, അല്ലെങ്കിൽ എനിക്കിങ്ങനൊരു ജന്മം ഇവിടെ വേണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കാതെ എപ്പോഴും ഒരു സറണ്ടറിങ് മോഡിൽ ഈശ്വരനോട് വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ച് ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് എപ്പോഴും നമുക്കെല്ലാം വാരിക്കോരി തരുന്നതിന് പണം ഇത്തിരി കുറവാണെങ്കിലും ഓരോ നിമിഷവും ജീവിക്കാനുള്ള ശ്വാസം അല്ലെങ്കിൽ ശക്തി അല്ലെങ്കിൽ പ്രാപ്തി, സൗന്ദര്യം, ശാരീരികമായിട്ടുള്ള എല്ലാ കഴിവും അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള എല്ലാ നല്ല അവസ്ഥകളും എല്ലാം തരുന്നതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അബണ്ടൻ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഈശ്വരൻ നമ്മൾക്കിങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നു, തരുന്നു, ജോലി ചെയ്തോളൂ എന്ന് പറയുന്നു. നമ്മളെ ഒരു മെഷീൻ പോലെ, ഒരു ഉപകരണം പോലെ നമ്മൾ ചെയ്യുന്നു. അതിൻ്റെ റിസൾട്ടെല്ലാം എങ്ങനെയായാലും കുഴപ്പമില്ലെന്ന് വിചാരിക്കുമ്പോൾ അത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ തന്നെ അത് കറങ്ങി തിരിഞ്ഞ് വരുന്നു. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടാത്തതെല്ലാം നമ്മളുടെ ഉള്ളിൽ നിന്ന് എടുത്ത് കളയുക, നമ്മൾക്ക് വേണ്ടാത്തതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ദൂരെ മാറ്റി നിർത്തുക, let go ചെയ്യുക, ഫൊർഗീവ്നെസ് കൊടുക്കുക, ക്ഷമ കൊടുക്കുകയും ക്ഷമ വാങ്ങിക്കുകയും അതുപോലെ പ്രപഞ്ചശക്തിയോട് നമ്മൾ ക്ഷമിച്ചു അല്ലെങ്കിൽ നമ്മളോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും സറണ്ടർ ചെയ്ത് ആ ഒരു മോഡിൽ നിൽക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളുടെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളുടെ വിരലൊന്നും മുറിയാതെ പോലും നമ്മളെ സൂക്ഷിക്കാനും നമ്മളെ സ്നേഹിക്കാനും നമ്മൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാനും നമ്മളുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയാനും നമ്മളെ ഒരു ഫസ്റ്റ് പൊസിഷനിലേക്ക് ബാക്കിയുള്ളവരുടെ മുമ്പിൽ പ്ലേസ് ചെയ്യാനും പ്രൊജക്റ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് തന്നെ ഒരു തിടുക്കവും ഒരു വെമ്പലും ഒക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു പോസിറ്റീവ് എനർജി, നമ്മൾ പുറത്തേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന ഓറ എന്നൊക്കെ പറയുന്ന വളരെ പവർഫുൾ ആകുമ്പോൾ നമുക്ക് ഓരോ നിമിഷവും വെറുതെ ചടഞ്ഞുകൂടിയിരിക്കാതെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്നിൽ ഉറഞ്ഞു കിടക്കുന്ന കഴിവുകളെയെല്ലാം പുറത്തു കൊണ്ടുവരണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ വളരെ പോസിറ്റീവ് ആകുമ്പോൾ മറ്റുള്ളവർ നമ്മളെ നോക്കി നിൽക്കുകയും അംഗീകരിക്കുകയും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ തന്നെ നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാറ്റി തരികയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുമ്പോൾ നമ്മളൊരു അൺസ്റ്റോപ്പബിൾ അല്ലെങ്കിൽ ഒരു അൺബെയറബിൾ എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷനിലേക്ക് പ്രപഞ്ചശക്തിയുടെ കുഞ്ഞാണ്. അപ്പോൾ അതിൽ വളരെ ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് ഒക്കെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് കർമ്മത്തിനെ ഓവറോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.